ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ. അപ്പോൾ ആയിരുന്നു കേട്ടോ എന്ന് പറയുമ്പോൾ ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് ഏകദേശം ഉച്ച തിരിഞ്ഞൊരു 3 മണി നേരത്താട്ടോ. അപ്പോഴാണ് ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആണെന്ന് ഞാൻ അറിഞ്ഞത്. അതുകൊണ്ട് തന്നെ രാവിലെ അമ്പലത്തിൽ പോവലോ ഒന്നും നടന്നില്ല കേട്ടോ. പിന്നെ അങ്ങനെ എല്ലാ ബർത്ത്ഡേക്കും അമ്പലത്തിൽ പോവലും ആഘോഷമൊന്നും ഇല്ലാത്ത ഒരാളാണ് ഞാൻ. അപ്പം ഇന്ന് ഞാൻ വിചാരിച്ചു എൻ്റെ ബർത്ത്ഡേ ഞാൻ തന്നെ സ്വന്തമായിട്ട് അങ്ങ് സെലിബ്രേറ്റ് ചെയ്യാമെന്ന്. അങ്ങനെ ഒരു പായസം വെച്ച് സെലിബ്രേറ്റ് ചെയ്യാമെന്നാണ് വിചാരിച്ചത്. പിന്നെ കേക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കെങ്കിലും സ്വന്തം ബർത്ത്ഡേക്ക് സ്വന്തമായിട്ട് കേക്ക് ഉണ്ടാക്കി കഴിക്കാൻ എനിക്ക് നല്ല മടിയാട്ടോ. അതുകൊണ്ട് തന്നെ കേക്കൊന്നും ഉണ്ടാക്കിയില്ല. ഇവിടെ എല്ലാവർക്കും കോമൺലി ഇഷ്ടമുള്ള പായസം സേമിയ കേട്ടോ. അതുകൊണ്ട് തന്നെ സേമിയ പായസമാണ് ഉണ്ടാക്കണത്. എനിക്ക് ഈ സേമിയ ഇങ്ങനെ ലോങ് ആയിട്ടുള്ളത് വാങ്ങിയിട്ട് ഇങ്ങനെ ഒടിച്ചൊടിച്ചിടാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ അതേ ഈ സേമിയ ഫ്രൈ ചെയ്യാന്ന് പറഞ്ഞത് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ഇതെങ്ങനെ ഇളക്കിയാലും മര്യാദയ്ക്ക് ഫ്രൈ ആവില്ല, തെറിച്ച് തെറിച്ചൊക്കെ പുറത്തേക്ക് പോകും. അങ്ങനെ ദേ പായസമൊക്കെ റെഡിയായി. പിന്നെ ഇപ്പോൾ കുറച്ച് പ്രിയപ്പെട്ട ആൾക്കാരും ഉണ്ട് ഇതൊക്കെ കൊടുക്കാനായിട്ട്. അപ്പോൾ അത് വേറൊരു സന്തോഷം. അങ്ങനെ അവർക്കുള്ളതും ദേ പകർത്തി മാറ്റി വെച്ചു. വീഡിയോസ് ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.